തരിശു നിലങ്ങളിൽ വിജയകരമായും ലാഭകരമായും കൃഷി ചെയ്ത അരിയുടെ വിപണനോദ്ഘാടനവും പിരപ്പമൺകാട് പാടശേഖരത്തിന് കൃഷിവകുപ്പ് അനുവദിച്ച മിനി മില്ലിന്റെ ഉദ്ഘാടനവും പിരപ്പമൺകാട് നടന്നു. chirainkeezhu MLA വി ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ kerala ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക രംഗത്ത് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള പുരോഗതിയിലേക്ക് ഇടയ്ക്ക് കാർഷിക രംഗം വല്ലാതെ ഒരു മുരടിപ്പുണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാർഷിക മേഖലയിലുള്ള ശ്രദ്ധാപൂർവമായ ഇടപെടൽ, അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ട്, പിൻബലമാണ് കൃഷി വകുപ്പും ഗവൺമെന്റും കൊടുക്കുന്നത്. അധികമാരും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാറില്ല. ഇടക്കാലത്ത് നെൽകൃഷി ഉപേക്ഷിച്ച് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഭൂമി പാട്ടത്തിന് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കാർഷിക മേഖലയിൽ ഉണ്ടായത്. അത് കൃഷിക്കാരനെ സംബന്ധിച്ച് നെല്ലുൽപാദനം വൻ നഷ്ടമായതുകൊണ്ടാണ്. എന്നാൽ തരിച്ചിടാൻ കഴിയാത്തത് കൊണ്ട് മറ്റ് കൃഷിക്ക് വേണ്ടി പാട്ടത്തിന് കൊടുക്കും. അങ്ങനെ വ്യാപകമായി നെൽകൃഷിയിൽ നിന്ന് പിന്മാറി മറ്റ് കൃഷിയിലേക്ക് മാറുന്ന രംഗം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഗവൺമെന്റിന്റെ കൃഷി വകുപ്പിന്റെ ശ്രദ്ധാപൂർവമായ ഇടപെടലാണ്. ആ ഇടപെടൽ എന്ന് പറയുമ്പോൾ കാർഷിക രംഗത്തേക്ക് തിരിച്ചു വരാൻ, കാർഷിക രംഗത്ത് നെൽകൃഷി നടത്താനുള്ള സപ്പോർട്ട്, വിത്തിന്റെ ആണെങ്കിലും കുമ്മായത്തിന്റെ ആണെങ്കിലും വൈദ്യുതിയുടെ ആണെങ്കിലും, അതുപോലെ ഒരു ഹെക്ടർ കൃഷിക്ക് 25,000 ആണെന്നാണല്ലേ, അങ്ങനെ ഒരു 10-11 ഇനങ്ങളിൽ കർഷകനുള്ള സപ്പോർട്ട് കൊടുക്കാൻ കൃഷി വകുപ്പ് തയ്യാറായി.
20 വർഷമായി കൃഷി ചെയ്യാതെ കിടന്നിരുന്ന 60 ഏക്കറിലധികം വരുന്ന പാടങ്ങൾ പാടശേഖര സമിതിയുടെയും സൗഹൃദ സംഘത്തിന്റെയും കൂട്ടായ്മയിലൂടെയാണ് ഒരു വർഷം കൊണ്ട് വീണ്ടെടുത്ത് നെല്ലുൽപാദനം ആരംഭിച്ചത്. അരി ഉൽപാദനത്തിനായി രൂപീകരിക്കപ്പെടുന്ന തൊഴിൽ സേനയുടെ അംഗത്വ കാർഡ് വിതരണം, മികച്ച കർഷകരെയും മുൻകാല പാടശേഖര സമിതി പ്രവർത്തകരെയും ആദരിക്കൽ, കർഷക തൊഴിലാളികൾക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുമുള്ള ആദരം, പാടശേഖരത്തിൽ തുടർച്ചയായി കൃഷിയിറക്കുന്ന Avanavanchery high school SPC unit, Thonnakkal higher secondary school seed club, Edakkode government LPS എന്നിവർക്കുള്ള അനുമോദനം, കർഷകരുടെ മക്കളിൽ മികച്ച പരീക്ഷാ വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു. Chirainkeezhu block panchayat president PC Jayasree, Mudakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നന്ദുരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി, കൃഷി ഓഫീസർ ജാസ്മി, ഉപദേശക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് VL Dileep, B Rajeev, S Sarunkumar, Korani Viju, Sivaprasad, Sreedharan Nair, സൗഹൃദ സംഘം റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ അനിൽകുമാർ, പാടശേഖര സമിതി വൈസ് പ്രസിഡന്റ് വി കുമാർ, പാടശേഖര സമിതി ട്രഷറർ രാജേന്ദ്രൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.